പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ. എവിടെയാണ് കൃഷ് എന്ന ചോദ്യം ഞെട്ടിച്ചിരിക്കുകയാണ് ആന്റിയമ്മയെയും അതുപോലെ തന്നെ ഇപ്പോൾ മാനസയെയും. എന്തൊക്കെ സംഭവിച്ചാലും ഉത്തരം കണ്ടെത്തിയേ പറ്റൂ. അവൻ കൺമണിയുടെ കൂടെ ആയിരിക്കും എന്ന് ആന്റിയമ്മ പറയുന്നുവെങ്കിലും ഞാൻ ഇതേപ്പറ്റി അന്വേഷിച്ചു ആന്റിയമ്മ. അവൾ വീട്ടിൽ തന്നെയുണ്ട്, കൃഷ് അവിടെയില്ല. അത് ഞാൻ ഉറപ്പിച്ച കാര്യമാണ്. ചേടാ, പിന്നെ ആ കൃഷ് എവിടെ പോയി? അവൻ അവളെ വിട്ട് പോകേണ്ടതല്ലല്ലോ. ഇതിന് പിന്നിൽ എന്തോ ഒരു കളിയുണ്ട്, അത് ഉറപ്പാ. ആന്റിയമ്മ, എനിക്ക് പേടിയാകുന്നുണ്ട് സത്യത്തിൽ. എത്രയും പെട്ടെന്ന് കൃഷ് എവിടെയാണ് എന്ന് അറിഞ്ഞില്ല എങ്കിൽ തിരിച്ചടി ഉണ്ടാകുന്നത് നമുക്ക് തന്നെയായിരിക്കും. എടി, നീ പേടിക്കാതിരിക്കെ, നമുക്കൊരു പോംവഴി ഉണ്ടാക്കാം. ഞാൻ എന്തായാലും ആ കൺമണിയെ ഒന്ന് വിളിക്കട്ടെ. ഇതേ തുടർന്ന് കൺമണിയെ ഫോൺ ചെയ്യുകയാണ് ഇരുവരും ചേർന്നുകൊണ്ട്. ഇതോടെ കൺമണിയോട് കൃഷ് എവിടെയാണ് എന്ന് ചോദിക്കുകയാണ്. സത്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല എന്ന ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിനെ തുടർന്ന് ഇത് കേട്ടു കേൾക്കുന്ന കൺമണി എങ്ങനെയാണ് ഇപ്പോൾ കൃഷ് ജയിലിലാണ് എന്നുള്ള കാര്യം പറയുക എന്ന് ആലോചിക്കുന്നു. കൺമണി, നീ ചെവിയിൽ നുള്ളിക്കോ, ഇതിനുള്ള തിരിച്ചടി നിനക്ക് കിട്ടുക തന്നെ ചെയ്യും. ഇത് ആന്റിയമ്മയാ പറയുന്നേ. ഇത് കേട്ട് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് കൺമണി. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വിചാരിച്ചതല്ല. ഇതേ സമയം കൃഷ് ബലരാമനോട്, നിന്നെ ഞാൻ കൊല്ലും, ആ കാര്യം ഉറപ്പ് തന്നെയാണ്. നീ എൻ്റെ കുടുംബത്തെ തകർക്കാൻ ശ്രമിച്ചവനാണ്, നിന്നെ ഞാൻ ബാക്കി വെക്കില്ലടാ. അത് നമുക്ക് പിന്നീട് തീരുമാനിക്കാം കൃഷേ. ഞാൻ എന്തായാലും നിന്റെ ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നിന്നെ രക്ഷിക്കാനേ ശ്രമിക്കൂ. ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പ് നൽകാൻ സാധിക്കും. നീ എന്തായാലും അതുകൊണ്ട് പേടിക്കണ്ട. നിന്നെ ഇവിടെ നിന്ന് രക്ഷിച്ച് പുറത്തേക്ക് എത്തിക്കുന്ന കാര്യം ഞാനേറ്റു. നീ എന്തായാലും നീ മോഹിച്ച പെണ്ണിനെ വിവാഹം കഴിക്കേ. അതിന് സഹായിക്കാനെങ്കിലും എനിക്ക് സാധിക്കട്ടെ. ഞാൻ അതുകൊണ്ട് സന്തോഷിച്ചോളാം. നീ അതുകൊണ്ടൊന്നും നല്ല കുട്ടിയായി എന്ന് വിചാരിക്കണ്ടടാ. ഒരിക്കലുമില്ല കൃഷ്, ഞാൻ അത്ര നല്ലവനൊന്നുമല്ല എന്ന് എനിക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. അതിന് എനിക്ക് ആരുടെയും സമ്മതപത്രമൊന്നും വേണ്ട. നീ എന്തായാലും കൺമണിയെ കല്യാണം കഴിച്ച് നിന്റെ പ്രണയം സഫലീകരിക്കേ എന്ന് പറയുന്നു. ഇതിനിടയിൽ പുതിയ വഴിത്തിരിവുണ്ടാവുകയാണ്.
ഇപ്പോൾ കൃഷിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് തൻ്റെ മകളാണ് എന്ന് അറിഞ്ഞതിനെ തുടർന്ന് ബാലു തല്ലിയിരിക്കുകയാണ് അവളെ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനി ജയിലിൽ പോകരുത് എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. പക്ഷേ അവളാകട്ടെ ഒരിക്കലുമില്ല, ഞാൻ നിങ്ങളുടെ മകളാണ് എങ്കിൽ അവിടേക്ക് പോകും, കൃഷിനെ പുറത്തിറക്കും എന്ന് ഉറപ്പിച്ച് പറയുകയാണ്. ഇതോടെ ഭാഗിയെ റൂമിൽ പൂട്ടിയിടാനുള്ള നിർദ്ദേശം നൽകുകയാണ് ഇപ്പോൾ ബാലു. ഇതിനിടയിൽ കൺമണിയെ കുടുക്കുന്നതിനായി മാനസിയും മുന്നിലേക്ക് വരുന്നതോടെ പദ്ധതികൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുകയാണ്. Do like, share and subscribe.